പെണ്ണിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യമുള്ള വാപ്പയാ. വാപ്പ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മോള് രാജകുമാരിയാ. വാപ്പ വാപ്പാക്ക് ജീവനുള്ളിടത്തോളം കാലം വാപ്പാന്റെ മോള് രാജകുമാരിയാണ്. ഞാൻ എൻ്റെ മോളോട് എപ്പോഴും പറയും, എൻ്റെ മോളോട് എപ്പോഴും ഞാൻ പറയും, വാപ്പ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മോളാരാ? ഏ രാജകുമാരിയാണ്. ഭർത്താവ് പോലും തൊടൂല. തൊടാൻ വരുമ്പോ എൻ്റെ വാപ്പാന ആ ഭർത്താവ് ഒരു ദേഷ്യം വന്നിട്ട് തൊടാൻ വരുമ്പോഴേ ഞാൻ എൻ്റെ വാപ്പച്ചയോട്. അതൊരു പേടിയാണ്, അതൊരു കരുതലാണ്, അതൊരു കാവലാണ്. വാപ്പ വീട്ടിലുണ്ടെങ്കിൽ വാപ്പയെപ്പോലെ ഒരു സുരക്ഷ വേറൊരാളില്ല. വാപ്പ വീട്ടിലുണ്ടെങ്കിൽ മുമ്പിലത്തെ വാതിലിന് താഴിട്ടില്ലെങ്കിൽ പോലും ഉമ്മയും മക്കളും സുഖമായിട്ടുറങ്ങും. കാരണം അപ്പുറത്തെ മുറിയിൽ വാപ്പയുണ്ട്. വാപ്പ വീട്ടിലില്ലെങ്കിൽ ഗോദ്രേജിന്റെ ഏഴ് താഴിട്ട് പൂട്ടിയാലും ഉമ്മായും മക്കളും സമാധാനമായിട്ട് ഉറങ്ങില്ല. ഒരു ശബ്ദം കേട്ട ചാടി എഴുന്നേക്കും, അല്ലോ വാപ്പ പോലും വീട്ടിലില്ല. ഇതാണ് വാപ്പ, ഇതാണ് ഉപ്പ. ആ ഉപ്പ നഷ്ടപ്പെടുന്നതെന്നാണോ അന്നാണ് ജീവിതത്തിന്റെ വെളിച്ചം നഷ്ടപ്പെടുക.